Hi all, welcome to CarX. ഞാൻ നിങ്ങളുടെ സ്വന്തം ദീപക്. നമ്മൾ ഇന്നിപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത് ജീപ്പ് കോമ്പസിന്റെ സ്പോർട്ട് വേരിയന്റുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ സ്പോർട്ട് വേരിയന്റിൽ നമുക്ക് എന്തൊക്കെ ഫീച്ചേഴ്സ് ആണ് വെഹിക്കിളിൽ വരുന്നതെന്നൊക്കെ നമുക്ക് നോക്കാം. പിന്നെ അതുപോലെ തന്നെ വളരെ അട്രാക്റ്റീവ് പ്രൈസിലാണ് ഇപ്പം നമുക്ക് ഈ ഒരു വെഹിക്കിൾ കിടക്കുന്നത്. അതിന്റെയൊക്കെ ഡീറ്റെയിൽസ് നമ്മുടെ ഈ വീഡിയോയിൽ പറയുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്കിപ്പ് അടിച്ച് പോകാതെ നിൽക്കുക. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഡിസൈനിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് L E D head lamps ആണ് വെഹിക്കിളിൽ വരുന്നത്. ഡി ആർ എൽ വരുന്നുണ്ട്. സെൻട്രലായിട്ട് നമുക്ക് ആ ഒരു സെവൻ സ്ലോട്ട് ആയിട്ടുള്ള നമ്മുടെ ജീപ്പിന്റെ ഐക്കണിക് ആയിട്ടുള്ള ആ ഗ്രില്ല് കൊടുത്തേക്കുന്നതാണ്. ഇപ്പൊ നമുക്ക് ഈ സ്പോർട്ട് വേരിയന്റിൽ നമുക്ക് ക്യാമറ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വരുന്നില്ല. അത്യാവശ്യം നല്ല വലുപ്പത്തിലുള്ള ഒരു എയർ ഡാം കൊടുത്തേക്കുന്നത് കാണാം. ഹണി കോംഡ് ആയിട്ടുള്ള ഒരു ഫിനിഷാണ് കൊടുത്തേക്കുന്നത്. ബ്ലാക്ക് ഫിനിഷിലാണ് കൊടുത്തേക്കുന്നത്. ബേസ് വേരിയന്റിൽ പോലും നമുക്ക് അലോയ് വീൽസ് വരുന്നുണ്ട്. അതും സെവൻറ്റീൻ ഇഞ്ച് അലോയ് വീൽസ് ആണ് വെഹിക്കിൾ വരുന്നത്. ഇനിയിപ്പോൾ സൈഡിലേക്ക് വന്ന് ഇവിടെ കോമ്പസ് എന്നുള്ള ഒരു ബാഡ്ജിങ് കൊടുത്തേക്കുന്നതാണ്. നമുക്ക് ടേൺ ഇൻഡിക്കേറ്റേഴ്സ് കൊടുത്തിട്ടുണ്ട്. റൂഫ് റെയിൽ നമുക്ക് ഈ ഒരു വേരിയന്റിൽ വരുന്നില്ല. നമുക്ക് വേണമെങ്കിൽ ആക്സസറി ആയിട്ട് നമുക്ക് ആഡ് ചെയ്യാം. ഈ പില്ലർ ബ്ലാക്ക് ഔട്ട് ചെയ്താണ് വരുന്നത്. നമുക്ക് ബാക്കിൽ വീലിലും നമുക്ക് ഡിസ്ക് ബ്രേക്സ് വരുന്നുണ്ട്. റിയർ ഡിസൈനിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ജീപ്പ് എന്നുള്ള ഒരു ബാഡ്ജിങ് കൂടെ കാണാം. ഡീഫോഗർ കൊടുത്തിട്ടുണ്ട്, വൈപ്പർ കൊടുത്തിട്ടുണ്ട്, വാഷർ കൊടുത്തിട്ടുണ്ട്. മുകളിൽ സ്റ്റോപ്പ് ലാമ്പ് കൊടുത്തേക്കുന്നതാണ്. മുകളിൽ ഒരു ഷാർക്ക് ഫിൻ ആന്റിന വരുന്നുണ്ട്. ടെയിൽ ലാമ്പൊക്കെ ആ ഒരു L E D tail lamp തന്നെയാണ് വെഹിക്കിളിൽ വരുന്നത്. റിവേഴ്സ് ക്യാമറ വരുന്നുണ്ട്, സെൻസേഴ്സ് വരുന്നുണ്ട്. ഇത്രയാണ് നമുക്ക് ബാക്കിലെ ഡിസൈൻ പറയുന്നത്. ഇനിയിപ്പോൾ ജസ്റ്റ് ഒന്ന് നിങ്ങളൊന്ന് ബൂട്ട് സ്പേസ് ഒന്ന് കാണിക്കാം. നാനൂറ്റി മുപ്പത്തി അഞ്ച് ലിറ്ററാണ് ബൂട്ട് സ്പേസ് വരുന്നത്. അത് നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു രീതി തന്നെയാണ് കൊടുത്തേക്കുന്നത്. ഇനി നമുക്ക് ഇന്റീരിയറിലെ വിശേഷം കൂടെ ചെക്ക് ചെയ്യാം. ഓക്കെ, യെസ്. അപ്പൊ നമ്മുടെ കോമ്പസിന്റെ സ്പോർട്ട് വേരിയന്റിന്റെ ഇന്റീരിയറിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു രീതിയിലും നമുക്കൊരു ബേസ് വേരിയന്റ് ആണെന്ന് പറയത്തില്ല, അത്ര തന്നെ റിച്ച് ആയിട്ടുള്ള രീതിയിലാണ് കൊടുത്തേക്കുന്നത്. നമുക്കിവിടെ നോക്കി ഫാബ്രിക് മെറ്റീരിയൽ കൊടുത്തേക്കുന്നതാണ്. ഇവിടെ ഒരു ഡാർക്ക് ഗ്രേ ഫിനിഷ് കൊടുത്തേക്കുന്നതാണ്. ഒരു സിൽവർ ഫിനിഷ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. എയ്റ്റ് പോയിന്റ് ഫോർ ഇഞ്ചിന്റെ സ്ക്രീനാണ് നമുക്കൊരു ടച്ച് സ്ക്രീനാണ് വരുന്നത്. ഇതിൽ നമുക്ക് ആൻഡ്രോയിഡ് ഓട്ടോ, ആപ്പിൾ കാർപ്ലേ, അങ്ങനെയുള്ള നാവിഗേഷൻ, അങ്ങനെയുള്ള എല്ലാ ഫീച്ചേഴ്സും നമുക്ക് ഇതിൽ വരുന്നുണ്ട്. നമുക്ക് നോർമൽ എ സി ഒക്കെയാണ് വരുന്നത്. ഇവിടെ നമുക്കൊരു ടൈപ്പ് സി പോർട്ട് കൊടുത്തിട്ടുണ്ട്, ടൈപ്പ് എ പോർട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ മൊബൈലൊക്കെ വെക്കാൻ പറ്റും. വയർലെസ് ചാർജ് നമുക്ക് ഈ ഒരു വേരിയന്റിൽ വരുന്നില്ല. ബേസ് വേരിയന്റിൽ പോലും നമുക്ക് park brake, electrical park brake ആണ് വരുന്നത്. മാനുവൽ ട്രാൻസ്മിഷൻ ആണ് വെഹിക്കിളിൽ വരുന്നത്. പിന്നെ വെഹിക്കിളിന്റെ പവർ എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ടു ലിറ്റർ ഡീസൽ എഞ്ചിനാണ് വെഹിക്കിളിൽ വരുന്നത്. ഒരു നൂറ്റി എഴുപത് പി എസ് പവറും മുന്നൂറ്റി അമ്പത് എൻ എം ടോർക്കുമാണ് വെഹിക്കിൾ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. നമുക്ക് സ്പോർട്ട് വേരിയന്റിൽ നമുക്ക് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ വരുന്നില്ല. ഇവിടെ രണ്ട് കപ്പ് ഹോൾഡേഴ്സ് കൊടുത്തിട്ടുണ്ട്. അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള രീതിയിലുള്ള ആംറസ്റ്റ് വരുന്നുണ്ട്. അതിനകത്ത് നമുക്കൊരു അത്യാവശ്യം ഡീപ്പായിട്ടുള്ള ഒരു സ്റ്റോറേജ് ഏരിയ നമുക്ക് വരുന്നുണ്ട്. പിന്നെ സ്റ്റിയറിംഗിലേക്ക് വന്നു കഴിഞ്ഞാൽ ഓഡിയോ കൺട്രോൾസ് ഒക്കെ നമുക്ക് ലെഫ്റ്റ് സൈഡിൽ കൊടുത്തേക്കുന്നതാണ്. ടെലിഫോൺ സ്വിച്ചസ് നമുക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ ക്ലസ്റ്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ നടുക്കൊരു ടി എഫ് ടി സ്ക്രീൻ വന്നിട്ടുണ്ട്. Average mileage, distance empty, അങ്ങനെയുള്ള എല്ലാ ഫീച്ചേഴ്സും നമുക്ക് അതിൽ വരുന്നുണ്ട്. ഇവിടെ ഡ്രൈവർ സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ്. ഇലക്ട്രിക്കൽ അല്ല, മാനുവലുള്ള രീതിയിൽ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. ബാക്ക് സീറ്റിൽ നമുക്ക് മൂന്നാൾക്കും നമുക്ക് അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് വരുന്നുണ്ട്, ആം റെസ്റ്റ് വരുന്നുണ്ട്, പിന്നെ ബാക്കിൽ റിയർ എ സി വെന്റ്സ് വരുന്നുണ്ട്. അത്രയും ഫീച്ചേഴ്സ് നമുക്ക് ഈ ബാക്ക് സീറ്റിൽ കിട്ടുന്നുണ്ട്. പിന്നെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ജീപ്പ് കോമ്പസിന്റെ സ്പോർട്ട് വേരിയന്റ് പതിനേഴ് ലക്ഷത്തി എഴുപത്തി മൂവായിരം രൂപ മുതലാണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇരുപത്തി ഒന്ന് നാൽപ്പത്തിനാലിന് ഓൺ റോഡ് നമുക്ക് ഈ ഒരു വെഹിക്കിൾ നമുക്ക് ഓൺ റോഡ് പ്രൈസിൽ ഇറക്കാൻ പറ്റും. അത് കൂടാതെ തന്നെ നമുക്ക് ഒരു വൺ ലാക്കോളം നമുക്ക് എക്സ്ചേഞ്ച് ബോണസും ഇത് കൂടാതെ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ അറിയാനായിട്ട് ദേ ഈ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ thank you so much.